ഒരു മനുഷ്യനിലേക്ക് നമ്മളെയൊക്കെ അടുപ്പിക്കുന്നതിന് കാരണങ്ങളേറെയുണ്ടെങ്കിലും നാലെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തേത് അറിയുവാനുള്ള കൗതുകം. രണ്ടാമത്തേത് ഒരാളിൽ നിന്ന് നമുക്ക് ലഭിക്കാനിരിക്കുന്ന നേട്ടം. മറ്റൊന്ന് ശരീരത്തോടുള്ള ആഗ്രഹം. ഇതൊന്നുമല്ലാതെ ഒരാൾ മറ്റൊരാളിലേക്ക് വന്നു ചേരുന്നുവെങ്കിൽ അതിൻ്റെ കാരണം സ്നേഹമാണ്. ഹൃദയം മറ്റൊരു ഹൃദയത്തിന് പകരുന്ന വികാരമാണത്. അതിന് മാത്രമേ ഒരാളെ മറ്റൊരാളിൽ എന്നേക്കുമായി പിടിച്ചു നിർത്തുവാൻ സാധിക്കൂ. തുറന്നിരിക്കുന്ന ചില കാതുകളാണ് തുറക്കാത്ത പല ജീവിതങ്ങളുടെയും അഭയകേന്ദ്രം. കേൾക്കാൻ ആളുണ്ടെന്നതും പറയാൻ ഒരിടമുണ്ടെന്നതും നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഒരാളെ സ്നേഹിക്കുമ്പോൾ നമുക്കൊപ്പം അവരും സന്തോഷിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാൻ മറന്നുപോകരുത്. അതില്ലെങ്കിൽ തൊട്ടതും പിടിച്ചതുമെല്ലാം ഭാരമാകും. മടുക്കുവോളം ആവരുതെന്നേ, മരിക്കുവോളമാവണം എല്ലാ ബന്ധങ്ങളും.